ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം ആദിലയും ഷാനവാസും ഇരുന്ന് സംസാരിക്കുന്നത് കേട്ട് ശരിക്കും ചിരി വന്നു. വേറെ ഒന്നുമല്ല, വൈൽഡ് കാർഡ് വന്ന് 7ൻ്റെ പണിപ്പുരപ്പണി എന്ന രീതിയിൽ ഷാനവാസിനും റെനയ്ക്കും രണ്ടാഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ കാണാൻ സാധിക്കില്ല. എന്നാൽ അതൊരു അനുഗ്രഹമായി എന്നാണ് ഷാനവാസ് ആദിലയോട് പറയുന്നത്. അല്ലെങ്കിൽ ശരിക്കും ലാലേട്ടനിട്ട് പൊരിച്ചേനെ എന്ന്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവർക്കും ആവശ്യത്തിന് ലാലേട്ടൻ കൊടുത്തിരുന്നു. എന്നാൽ അക്ബർ ഷാനവാസ് പ്രശ്നത്തിൽ തന്തയ്ക്ക് വിളിച്ചതും മസ്താനി പ്രശ്നത്തിലും ഇത് ആവർത്തിച്ചതും വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വിഷയം ചർച്ചയാകുകയും ഷാനവാസിനും ആവശ്യത്തിന് കിട്ടിയേനെ. വലിയ തെറിയൊന്നും പറഞ്ഞില്ലെങ്കിലും ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റ് ഒരു തന്തയ്ക്ക് വിളി തന്നെയാണ് ഷാനവാസിന്റെ സൈഡിൽ നിന്നും ഉണ്ടായത്. ഈ ഒരു വിഷയമാണ് ഷാനവാസ് ആദിലയോട് പറയുന്നത്. ശരിക്കും പണിപ്പുര പണി കിട്ടിയത് ഉപകാരമായി, ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയും പോലെ ശരിക്കും ഷാനവാസിനെ സംബന്ധിച്ച് ജസ്റ്റ് മിസ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ 8ന്റെ പണി ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൂട്ടിയേനെ. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ അങ്ങനെ ഒരു സംസാരമുണ്ടായാൽ നല്ല രീതിയിൽ നെഗറ്റീവ് ആകാനും സാധ്യതയുണ്ട്. ആ ഒരു സാധ്യതയുമാണ് നൈസായി ഒഴിഞ്ഞുപോയത്. എന്തായാലും ആദിലയോട് ഷാനവാസ് ഇത് പറയുമ്പോൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകർ നമുക്കും ചിരി വരും. എന്തായാലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.